എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ഫാമിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഫാമിൽ ഉപയോഗിക്കുന്ന ചകിരിച്ചോറ്, അറക്കപ്പൊടി, അതുപോലെ കുമ്മായം, കറണ്ട് ബില്ല് എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമുക്ക് ഇൻ്റഗ്രേഷൻ farming ചെയ്തിട്ട് ഒരു ലാഭവുമില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ഫാം റേറ്റിൽ യാതൊരു മാറ്റവും വരുന്നില്ല, പക്ഷേ സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിട്ടുന്ന പ്രോഫിറ്റ് നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫാം റേറ്റ് ഉള്ള ടൈമാണ്. നമുക്കറിയാം, ഒരു 100+ ഒക്കെ ഫാം റേറ്റ് വരുന്നൊരു ടൈമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഒരു ടൈം എന്ന് പറഞ്ഞാൽ. കാരണം കുറച്ച് നാൾ വരെ കോഴിക്ക് വളരെ വില കുറവായിരുന്നു, ഇപ്പോഴാണെന്ന് ഫാം റേറ്റ് കയറി വന്നത്. അപ്പോൾ നമ്മളൊരു ബാച്ച് നമ്മൾ സ്വന്തമായിട്ട് ഇൻ്റഗ്രേഷൻ ഇല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് എത്ര രൂപ ഒരു ആവറേജ് പ്രോഫിറ്റ് കിട്ടും എന്ന് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഇതൊരു കമ്പാരിസൺ വീഡിയോ മാത്രമാണ്. കാരണം മെറ്റീരിയൽസിൻ്റെ വില കൂടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഫിറ്റിൽ, നമ്മൾ ഇൻ്റഗ്രേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രോഫിറ്റിൽ കാര്യമായ കുറവാണ് വരുന്നത്. അപ്പോൾ ഇൻ്റഗ്രേഷൻ ചെയ്തിട്ട് നമുക്ക് കാര്യമായ ഒരു പ്രോഫിറ്റ്, നമ്മുടെ പണിക്കൂലി, പണിക്കൊക്കെ ആൾ വെച്ച് കഴിഞ്ഞാൽ അത് കഴിച്ചിട്ടൊന്നും കിട്ടാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് കോഴി ഇട്ട് കഴിഞ്ഞാൽ, ഇൻ്റഗ്രേഷൻ ഇല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് പ്രോഫിറ്റ് കിട്ടും എന്നുള്ളൊരു കമ്പാരിസൺ വീഡിയോ മാത്രമാണിത്. അപ്പോൾ നമ്മൾ ഇൻ്റഗ്രേഷൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മളൊരു 1000 കോഴിയെ ഇൻ്റഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു കിലോയ്ക്ക് ഇൻ്റഗ്രേഷൻ ഇപ്പോൾ 7 രൂപയാണ് കൊടുക്കുന്നത്. അങ്ങനെ 1000 കോഴിയെ നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചിലവും കഴിച്ച് നമുക്ക് കിട്ടുന്നത് ഏറെക്കുറെ ഒരു 11,500 രൂപ, 12,000 രൂപയ്ക്കുള്ളിലാണ് നമുക്ക് ഇപ്പോൾ പ്രോഫിറ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇത് നമ്മൾ സ്വന്തമായിട്ട് പണി ചെയ്താൽ, നമ്മൾ പണിക്കൂലി ചെയ്ത് നമ്മൾ പണിക്ക് ആൾ വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ പൈസ വേറെ പോകും. അപ്പോൾ സാധനങ്ങളുടെ വില അത്രയും കൂടി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇത്രയും പ്രോഫിറ്റ് മാത്രമേ നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് പണി ചെയ്താൽ നമുക്ക് 1000 കോഴിയിൽ നിന്ന് കിട്ടുന്നുള്ളൂ. ആ നേരത്ത് നമ്മൾ എന്താ പറയുക, സ്വന്തമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബെനിഫിറ്റ് എന്താണെന്ന് നോക്കാം. നമ്മൾ സ്വന്തമായിട്ട് കോഴി ഇടുവാണെങ്കിൽ ഒരു വർഷം ആവറേജ് ഒരു 4 ബാച്ച് 5 ബാച്ച് ഒക്കെയാണ് ഇപ്പോൾ ആവറേജ് ഒരു 5 ബാച്ചൊക്കെയാണ് ഒരു വർഷം പോകുന്നത്. 6 ബാച്ച് പോയി കഴിഞ്ഞാൽ മാക്സിമം ആണ്, പക്ഷേ അങ്ങനെ പോകില്ല. 5 ബാച്ചൊക്കെയാണ് ഒരു വർഷം ഏറെക്കുറെ പോകുന്നത്. കാരണം കോഴിക്ക് വില കുറയുന്നതുകൊണ്ട് തന്നെ ചില ബാച്ചിന് ഗ്യാപ്പൊക്കെ വരാം. അപ്പോൾ ഒരു 5 ബാച്ചാണ് ഒരു വർഷം ആവറേജ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ 5 ബാച്ച് എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അതിൽ ഒന്നോ രണ്ടോ ബാച്ച് മാത്രമാണ് കാര്യമായ ഒരു പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നുള്ളൂ. ആദ്യത്തെ ഒരു 4-5 വർഷം മുമ്പത്തെ സാഹചര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷം 5 ബാച്ച് ഇട്ടാൽ അതിലൊരു 3 ബാച്ചൊക്കെ നമുക്ക് ലാഭം കിട്ടുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ 5 ബാച്ചിട്ടാൽ അതിൽ ഒരു ബാച്ച് മാത്രം ഒക്കെ പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത്രയും കോഴിക്ക് വില കുറഞ്ഞാണ് നിൽക്കുന്നത്. വില കൂടുന്ന ഒരു ബാച്ച് മാത്രമൊക്കെ നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മളിടുന്ന ഈ 5 ബാച്ചിൽ ചിലപ്പോൾ ഒരു 3 ബാച്ചും നമുക്ക് നമ്മൾ മുടക്കിയ മുതൽ പോലും തിരിച്ച് കിട്ടാത്ത രീതിയിൽ ചിലപ്പോൾ നഷ്ടമായിരിക്കും. നാലാമത്തെ ബാച്ച് ചിലപ്പോൾ നമ്മൾ മുടക്കിയ പൈസ തിരിച്ച് കിട്ടുമായിരിക്കും, നഷ്ടവും ലാഭവും ഉണ്ടാവത്തില്ല. അഞ്ചാമത്തെ ബാച്ചായിരിക്കും കാര്യമായിട്ട് എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടുന്നത്. അതും പ്രോഫിറ്റ് കിട്ടണമെങ്കിൽ ഒരു 20-25 എങ്കിലും 25 രൂപയെങ്കിലും നമുക്കൊരു കിലോയ്ക്ക് ഫാം റേറ്റ് കിട്ടിയാൽ മാത്രമേ ഈ പുറകിൽ നമ്മളിട്ട ഒരു 4 ബാച്ചിന് നഷ്ടം നമുക്ക് നികത്തി ഒരു പ്രോഫിറ്റിലേക്ക് ആ ഫാം ഈ ഒരു വർഷത്തെ പ്രോഫിറ്റ് കണക്കെടുക്കുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഒരു ലാസ്റ്റ് ഒരു 1-2 വർഷമായിട്ട്, അതിന് മുമ്പത്തെ വലിയ കുഴപ്പമില്ലാതെ പോയിരുന്നു. പക്ഷേ ലാസ്റ്റ് ഈ 1-2 വർഷമായിട്ട് കോഴിയുടെ വില ക്രമാതീതമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വില കൂടുന്ന ബാച്ചുകൾ 5 ബാച്ച് 6 ബാച്ചൊക്കെ ഒരു വർഷം ഇട്ടാൽ അതിൽ ഒന്നോ രണ്ടോ ബാച്ച് മാത്രമാണ് കാര്യമായിട്ട് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനത്തെ സാഹചര്യത്തിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ള കാര്യം നമുക്കറിയില്ല. ചിലപ്പോൾ മുന്നോട്ട് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേനും ചിലപ്പോൾ മെച്ചപ്പെടാം. ചിലപ്പോൾ ഒരു 5 ബാച്ചിട്ടാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ബാച്ചൊക്കെ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയേക്കാം, അറിയില്ല. കാരണം ഓരോ വർഷവും ഇതിൻ്റെ സ്ഥിതി വളരെ മോശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് ചിലപ്പോൾ നന്നാവുമായിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഇൻ്റഗ്രേഷൻ ചെയ്യുന്നേക്കാളും നഷ്ടമായിട്ടാണ് സ്വന്തമായിട്ട് നമ്മൾ കോഴിയിടുന്ന ഒരു കാര്യം വരുന്നത്. ഇൻ്റഗ്രേഷനിൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കുറച്ച് പ്രോഫിറ്റ് കുറവാണെങ്കിലും, പ്രോഫിറ്റ് കുറവായെന്ന് പറയുന്നത് ഒന്ന് ബാച്ച് ഗ്യാപ്പ് വരുന്നുണ്ട്. കാരണം കോഴിക്ക് വില കുറയുന്നതുകൊണ്ട് തന്നെ ചില ബാച്ചുകൾക്ക് കുറേ ഗ്യാപ്പിട്ടാണ് ചില ഫാമുകളിൽ കോഴി വരുന്നത്. അപ്പോൾ ബാച്ച് ഗ്യാപ്പ് വരും. അതുകൂടാതെ മെറ്റീരിയൽസിനൊക്കെ വിലയുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ പണ്ടത്തെ അപേക്ഷിച്ച് ആദ്യത്തെയൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടെ എന്താ പറയുക, നമ്മുടെ ഒരു ഇൻ്റഗ്രേഷനിൽ പ്രോഫിറ്റ് കുറവാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നോക്കുമ്പോൾ, നമ്മൾ സ്വന്തമായിട്ട് ഇടുന്ന ഒരു കണ്ടീഷൻ നോക്കുമ്പോൾ ഇൻ്റഗ്രേഷൻ എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് ഇടുമ്പോൾ ഒരു 5 ബാച്ച് 6 ബാച്ച് ഇട്ടാൽ അതിൽ ഒരു ബാച്ച് 2 ബാച്ച് ഒക്കെ കഷ്ടിയാണ് നമുക്ക് പ്രോഫിറ്റ്. അതും ഒരുപാട് പൈസയൊന്നുമില്ല, ചെറിയൊരു ഫാം റേറ്റ് മാത്രമേ ആ സമയത്ത് നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ ഇൻ്റഗ്രേഷനിൽ കുറച്ച് നഷ്ടമാണെങ്കിലും നമുക്കൊരു വരുമാനം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും കാര്യമായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇൻ്റഗ്രേഷൻ എപ്പോഴും ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ ഇൻ്റഗ്രേഷൻ എപ്പോഴും ബെറ്ററാണ്. ഇപ്പം നിലവിൽ ഇൻ്റഗ്രേഷൻ ചെയ്യുന്നവർ അത് തുടർന്ന് പോകുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ കുറച്ചൊക്കെ ഇൻ്റഗ്രേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ വശങ്ങളൊക്കെ പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഇടാൻ ആഗ്രഹം തോന്നും. ചെറിയ രീതിയിലെങ്കിലും നമുക്ക് സ്വന്തമായിട്ട് കോഴി ഇടാൻ ആഗ്രഹം തോന്നും. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ നമ്മളതിനെ മാറ്റി വെച്ചിട്ട് ഇൻ്റഗ്രേഷൻ തുടർന്ന് പോവുക. കാരണം അടുത്ത വർഷം ചിലപ്പോൾ ഇച്ചിരിയുടെ വില കൂടിയേക്കാം. നമ്മളൊരു 5 ബാച്ച് 6 ബാച്ചൊക്കെ ഇട്ടാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ബാച്ചൊക്കെ ഇപ്പം നല്ല പ്രോഫിറ്റ് ഒരു 20 രൂപ 25 രൂപയൊക്കെ നമുക്ക് ഫാം റേറ്റ് ചിലപ്പോൾ സ്വന്തമായിട്ട് ഇട്ടാൽ കിട്ടിയേക്കാം. അങ്ങനൊരു സാഹചര്യം വരുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് ഇടുക. അപ്പോൾ നമുക്ക് നല്ല പ്രോഫിറ്റിലേക്ക് നമ്മുടെ കാര്യങ്ങൾ പോകും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മളൊന്ന് സ്കിപ്പ് ചെയ്തിട്ട് തൽക്കാലം നമ്മൾ ഇൻ്റഗ്രേഷൻ മാത്രം തുടർന്ന് പോവുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയ നഷ്ടം കൂടാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.